തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വാർഡ് വിഭജനത്തിൽ സമീപ വാർഡുകളിലെ വോട്ടർമാരെ മറ്റൊരു വാർഡിലേക്ക് കൂട്ടത്തോടെ ചേർത്തതായി ആക്ഷേപം. പുന്നയൂർക്കുളം പഞ്ചായത്തിലെ ബി ജെ പിയാണ് ആരോപണവുമായി രംഗത്തെത്തിയത്.
ചെറായി, മാവിൻചുവട് വാർഡുകളിലെ പതിനാല് വീടുകളിൽ നിന്നായി അറുപത്തിയൊന്ന് പേരെ തൃപ്പറ്റ് നാലാം വാർഡ് വോട്ടർ പട്ടികയിൽ അനധികൃതമായി ഉൾപ്പെടുത്തിയെന്നാണ് ബി ജെ പി ആക്ഷേപം. നാലാം വാർഡിൽ പരാജയപ്പെടുമെന്ന് ഉറപ്പായതിനാലാണ് ഭരണസ്വാധീനം ഉപയോഗപ്പെടുത്തി അതിർത്തി ലംഘിച്ച് വോട്ടർമാരെ ചേർത്തതെന്നും ഇവർ പറയുന്നു. വാർഡ് വിഭജനത്തിൽ അതിർത്തി നിർണയ കമ്മീഷൻ അംഗീകരിച്ച പ്രകൃതിദത്ത അതിരുകളിലുള്ള മൂന്ന്, അഞ്ച് വാർഡുകളിലെ വോട്ടർമാരെയാണ് നാലാം വാർഡിലെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതായി പരാതി ഉയർന്നത്. ഇത്തരത്തിൽ വോട്ടർമാരെ പുതിയ വാർഡിൽ ക്രമീകരിച്ചതിൽ സംസ്ഥാനത്ത് പലയിടത്തും അപാകത റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് ഈ മാസം പതിനേഴിനകം ഇത് പരിഹരിക്കണമെന്ന് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇക്കാര്യം പുന്നയൂർക്കുളം പഞ്ചായത്തിൽ നടപ്പായില്ലെന്ന് ഇവർ ആരോപിച്ചു.
കഴിഞ്ഞ വാർഡ് വിഭജനത്തിൽ ന്റെ ഭാഗമായിട്ട് ഡിലിമിറ്റേഷൻ കമ്മീഷൻ അംഗീകരിച്ച നിയുക്ത ഇപ്പോൾ നിലവിലുള്ള വാർഡിൻ്റെ, പ്രകൃതിദത്തമായിട്ടുള്ള വാർഡിൻ്റെ മൂന്നാം വാർഡിൻ്റെയും അഞ്ചാം വാർഡിൻ്റെയും അതിർത്തിക്കുള്ളിൽ നിന്ന് ഉള്ള ആൾക്കാരെ നാലാം വാർഡിലേക്ക് അനധികൃതമായിട്ട് ചേർത്തതിൽ പ്രതിഷേധിച്ച് അത് ജനങ്ങളെയും അതേപോലെ തന്നെ ഇവിടുത്തെ പത്രപ്രവർത്തകരെയും അറിയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പുന്നയൂർക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്.
മറ്റു വാർഡുകളിലെ അറുപത്തിയൊന്ന് പേരെ തൃപ്പറ്റ് വാർഡ് പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനു പുറമെ ഈ വാർഡിൽ ബി ജെ പിക്ക് അനുകൂലമായ കുടുംബങ്ങളുടെ വോട്ടുകളും നീക്കം ചെയ്തു. വീടില്ലെന്ന കാരണത്താൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേരൊഴിവാക്കരുതെന്ന് നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും ഇവിടെ പാലിക്കപ്പെട്ടില്ലെന്നും ബി ജെ പി മണ്ഡലം secretary Bineesh Punnayur, vice president Shaji Thrippatt, panchayat committee president T K Lakshmanan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.